ഈ രാജ്യത്തെ രാജ്ഞിയാവണമെങ്കിൽ ആ സ്ത്രീ രാജാവിന്റെ 3 പരീക്ഷണങ്ങൾ പാസ്സാവണം. അങ്ങനെ രാജകൊട്ടാരം അതിനായി ഒരുങ്ങിക്കഴിഞ്ഞു. ശേഷം രാജാവിന്റെ സൈനികരെല്ലാം ചേർന്ന് ഒരു വലിയ യന്ത്രമെടുത്ത് കൊണ്ടുവരുന്നു. അതിൽ നിറയെ ബെൽസ് തൂക്കിയിട്ടുണ്ടാവും. അങ്ങനെ രാജസദസ്സിൽ അത് വെക്കുന്നു. ശേഷം ആ സ്ത്രീകളെ പരീക്ഷണത്തിനായി വിടുന്നു. പരീക്ഷണം എന്താ വെച്ചാൽ ബെല്ലിളകാതെ അതിൽ ടച്ചാവാതെ യന്ത്രത്തിലൂടെ പാസ് ചെയ്യണം. അങ്ങനെ ചെയ്താൽ നിങ്ങൾ വിജയിച്ചു എന്നർത്ഥം. 3 കുമാരിമാരാണ് ഈ പരീക്ഷണങ്ങളിൽ പങ്കെടുക്കാനായി വ്യത്യസ്ത ദേശങ്ങളിൽ നിന്നെത്തിയിരിക്കുന്നത്. ആ കുമാരിമാരെല്ലാം അവരുടെ ശരീരം നന്നായി മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടായിരുന്നു. ഫസ്റ്റ് ട്രയൽ നടന്നു. 3 കുമാരിമാരും കടന്നുപോയി. രാജാവ് അവരുടെ പ്രകടനത്തിൽ വളരെ സന്തുഷ്ടനാണ്. അന്നേരം രാജാവ് പറയുന്നു, ബുദ്ധിശക്തി തെളിയിക്കുന്ന രണ്ടാമത്തെ പരീക്ഷണം ഉടൻ നടത്തണമെന്ന്. അത് ഏറ്റെടുത്തത് അവിടെ ഏറ്റവും ബുദ്ധിയുള്ള പ്രായമുള്ള ഒരു മന്ത്രിയായിരുന്നു. അദ്ദേഹം വളരെ ടഫസ്റ്റായ 3 ക്വസ്റ്റ്യൻസ് അവരോട് ചോദിക്കുന്നു. എങ്കിലും അയാൾ പ്രതീക്ഷിക്കാതെ അവർ മൂന്നിനും ശരിയായ ഉത്തരമാണ് പറയുന്നത്. അത് കേട്ട് രാജാവ് വളരെ സന്തുഷ്ടനായി. അങ്ങനെ അദ്ദേഹം മൂന്നാമത്തെയും അവസാനത്തെ ടെസ്റ്റ് വെക്കാൻ പറയുന്നു. രാജാവിന്റെ കുറച്ച് പടയാളികൾ പോയി ഒരു ടേബിളും 3 കപ്പ് വൈനും കൊണ്ടുവരുന്നു. പുറകെ 3 യാചകരെയും കൊണ്ടുവരുന്നു. അവരോട് ആ വൈൻ കുടിക്കാൻ പറയുന്നു രാജാവ്. അവർ 3 പേരും വളരെ സന്തോഷത്തോടെ ആ വൈൻ കുടിക്കുന്നു. അടുത്ത നിമിഷം തന്നെ ഒരു യാചകൻ അവിടെ പിടഞ്ഞു വീണ് മരിക്കുന്നു. അത് കണ്ട് കുമാരിമാരെല്ലാം ഭയന്നു. ആ 3 കപ്പ് വൈനിൽ ഒരു കപ്പ് വൈനിൽ കൊടും വിഷമാണ്. അങ്ങനെ അവർ 3 പേരും ആ വൈൻ ഗ്ലാസിന്റെ മുന്നിൽ അവസാനത്തെ പരീക്ഷണത്തിനായി ഒരുങ്ങി. അത് കണ്ട് ആ 3 പെൺകുട്ടികളും ഭയന്ന് വിറച്ചു. ഒരാൾ അന്നേരം തന്നെ ആ പരീക്ഷണത്തിൽ നിന്ന് ഭയന്ന് പിന്മാറി. ബാക്കി 2 പേർ മാത്രമായി. അവരിൽ ഒരാൾ ആ വൈനെടുത്ത് കുടിക്കുന്നു. അന്നേരം ഒന്നും സംഭവിക്കുന്നില്ല. അന്നേരം അത് കണ്ടു നിന്ന മറ്റു പെൺകുട്ടി ഭയന്ന് വിറക്കാൻ തുടങ്ങി. ഇനി 2 ഗ്ലാസുകൾ മാത്രം. അവൾ ഭയന്ന് വിറച്ച് ആ ഗ്ലാസിന്റെ അടുത്ത് പോയി അതെടുക്കുന്നു. അവസാന നിമിഷം അവൾ ഭയന്ന് പിന്മാറുന്നു. അന്നേരം ആ വൈൻ കുടിച്ച സ്ത്രീ വിജയിച്ചെന്ന് വിചാരിക്കുമ്പോൾ അവൾ ബാക്കിയുള്ള ഗ്ലാസ്സിലെ വൈനെല്ലാം എടുത്തു കുടിക്കുന്നു. ഒരു ഗ്ലാസ് എടുത്ത് കുടിച്ചാൽ വിജയിക്കും. എങ്കിലും അവൾ ആ 3 ഗ്ലാസും എടുത്ത് കുടിച്ചു. അത് കണ്ടു നിന്ന എല്ലാവരും ഞെട്ടിപ്പോയി. അന്നേരം രാജാവ് പറയുന്നു, ഈ 3 ഗ്ലാസ്സിലും പോയിസൺ ഇല്ല എന്ന് നീ എങ്ങനെ കണ്ടുപിടിച്ചു എന്ന് കേൾക്കുന്നു. അന്നേരം അവൾ പറയുന്നു, ഞാൻ ഈ രാജ്യത്തെ പ്രജകളോട് അങ്ങയെപ്പറ്റി അന്വേഷിച്ചു. അവരെല്ലാം അങ്ങ് നല്ലവനായ രാജാവാണെന്നാണ് പറഞ്ഞത്. അങ്ങനെയുള്ള നന്മ മനസ്സുള്ള ഒരാൾക്കൊരിക്കലും പ്രജകളെ കൊല്ലാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ താഴെ വീണു കിടക്കുന്ന പടയാളികൾ എല്ലാം അഭിനയിക്കുകയാണെന്ന് അവൾ കറക്റ്റായി പറയുന്നു. അന്നേരം യാചകരെല്ലാം എഴുന്നേറ്റ് നിൽക്കുന്നു. ഇതെല്ലാം കേട്ട രാജാവ്, നീ എൻ്റെ ഉത്തമമായ ഭാര്യയാണ്, ഈ രാജ്യത്തിന്റെ റാണി എന്ന് പറഞ്ഞ് അവളെ രാജസദസ്സിലേക്ക് കൊണ്ടുപോകുന്നു. അതിനുശേഷം ആ രാജാവിന് മനസ്സിലാകുന്നു അവൾ ഈ മത്സരത്തിൽ ഫോഴ്സ് ചെയ്ത് കൊണ്ടുവന്നതാണെന്ന്. അങ്ങനെ അവളെ പറ്റി അന്വേഷിക്കുന്നു. രാജാവ് കൂടുതൽ അന്വേഷിച്ചപ്പോൾ അവൾക്ക് നമ്മുടെ രാജ്യത്തെ മന്ത്രിയുമായി പ്രണയമുണ്ടെന്ന് മനസ്സിലാക്കി. അങ്ങനെ രാജാവ് അവരെ ഒന്നിപ്പിച്ച് സന്തോഷത്തോടുകൂടെ യാത്രയാക്കി. ഒരു രാജ്യത്തെ രാജാവ് അല്ലെങ്കിൽ നേതാവ് രാജ്യത്തിലെ പ്രജകളുടെ ഇഷ്ടാനിഷ്ടങ്ങൾ നോക്കി ഭരണം നടത്തണം. നമ്മുടെ രാജ്യവും രാജ്യത്തെ ഭരണാധികാരിയെയും കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. Thank.